എല്ലാവരെയും എല്ല ഉയർത്തുകയില്ല ചില ആളുകളെ പിന്നെ ചില ആളുകളെ ഉയർത്തുള്ളൂ എല്ലാവരെയും ഉയർത്തുകയില്ല ആ ഉയർത്തിയവരെ ഹിതായത്തിൽ ഹിദായത്തുള്ളവർ പെട്ടവരാണ് ബഹുമാനപ്പെട്ട വടകര ബഹുമാനപ്പള്ളി മൂന്നാളിനോട് അന്ന് പറഞ്ഞു എന്നതാണ് പറഞ്ഞു നിങ്ങൾ നോക്കൂ ഈ കെ എത്ര വലിയ മഹാനാണ്

എന്ത് തളിപ്പറമ്പരക്ക് പോകാൻ പോകുകയാണ് ബഹുമാനപ്പെട്ട ആ കാലത്ത് ബഹുമാനപ്പെട്ട സി എം വല്ലി അവിടെ ഓരോ ദ്രസിഡന്റ് ഇ കെ അസം അന്നാണ് ബഹുമാനപ്പെട്ടാരുണ്ടായത് അതൊരു വലിയ കാലഘട്ടത്തിൽ അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത് പണ്ഡിതന അവര് വലിയ ഒരു പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് മാർക്ക് ഇട്ടാ അന്വേഷിച്ച അങ്ങനെ കണ്ടുപിടിച്ചിട്ട് ചോദിച്ചു ഇതെന്താ മാർക്ക് കുറയാൻ കാരണം ഉസ്താദ് പേപ്പർ തൊണ്ണൂറ്റി ഒമ്പത് കൂട്ടാ ഒന്ന് പ്ലസ് നൂറ് എന്ത് വലിയ ബുദ്ധിയാണ്

ലോകത്തോട് ആഹ്വാനം ഹദീസോ ചെയ്തത് അടിസ്ഥാനങ്ങൾ തയ്യാറാണ് തന്നെ രണ്ടാമത് യോഗം ചേർന്ന് പറയാറിയോ ശംസം ഇത്ര വലിയ മഹാൻ ഞാൻ ചെറുപ്പത്തിൽ അവരുടെ തോതി അവരെ ബന്ധക്കാരാണ് പകുതി പ്രായ ചെറുപ്പം ഞാൻ നേരത്തെ പറയലോ ഇപ്പൊ കോയട്ടി ആരും ഇവിടെ വലിയ ബന്ധക്കാരാണ് എന്നിട്ട് ഞാനൊരിക്കലും ഊറിൽ കാണാൻ വന്നപ്പോ ഞാൻ കണ്ടു എന്തു വലിയ ബഹുമാനമാണ് കുട്ടിയും അപ്പൊ ആചാരൊരു ഇരുപ്പിന്റെ ഇരുന്നില്ല എത്ര വലിയ പദവിയാണ് ബഹുമാനപ്പെട്ടവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ബഹുമാനപ്പെട്ട പിന്നീട് പറയുന്നു വടകര ബഹുമാനപ്പെടുന്ന ബഹുമാനപ്പെട്ടു ഞാൻ കുഞ്ഞായപ്പോൾ അവിടെ കാണാൻ വടകര ഈ ശംസുരലിമാന്റെ അവർക്ക് ഇങ്ങനെ നോക്കിയാൽ ഏഴാൻ ആകാശ കോരി ഭൂമി അടി അതേ പേരുള്ള ഒരു മമതാജി പറഞ്ഞ ഒരാളുടെ അവിടെ തന്നെ അവിടെ ഒമ്പതാം മാസത്തില് ഉസ്സാദന്മാരൊക്കെ നാട്ടിൽ വന്നാല് വന്നാൽ തിരിയാത്താസ് സംശയം ചോദിക്കാൻ മൂടി പോണരാളാ ഞാൻ ചോദിച്ചോ എന്താണ് ചോദിച്ചത് എവിടുന്നാണ് ഞാൻ രാവിലെ വിളിച്ചുപിടിച്ചിട്ടേ ഒരു ഒമ്പത് മണിയാകുമ്പോൾ നേരെ വടകര ഒമ്പതായിരത്തു പോയി മോക്കി നോക്കി ഇങ്ങനെ ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു നമ്മുടെ നാട്ടില് എത്ര വലിയ അവര് ഓരോ വിഷയത്തിൽ കഴിവുള്ള പിന്നീട് ഹദീസിന്റെ വിഷയത്തിൽ മാത്രം അഞ്ചു കൊല്ലം ആയിട്ട് അങ്ങനെ ഇവരൊക്കെ എന്റെ എടുത്തു വരുന്നു എന്താ കാരണം ഇതു വാർത്തകൾ അതിനെക്കാൾയോ വലിയ പദവിയിലെത്തിയ എനിക്ക് എത്ര വലിയ സ്ഥാനമാണെന്ന് ഈ തദ്വ് പദവികളൊക്കെ